ഈ ആഴ്ചയിലെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യം മുതൽ അവസാനം വരെ ലാലേട്ടൻ ഷാനവാസിനെ നിർത്തിപ്പൊരിക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം അപമാനം ഷാനവാസിന് അർഹിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതിന് മാത്രം തെറ്റൊരിക്കലും ഷാനവാസ് ചെയ്തിട്ടില്ല. ഒരു സീക്രട്ട് ടാസ്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തു എന്ന പേരിൽ ലാലേട്ടൻ ഷാനവാസിന് വഴക്കു പറഞ്ഞതിൽ യോജിക്കുന്നില്ല. സീക്രട്ട് ടാസ്കിൽ തനിക്ക് എതിരായി നിൽക്കുന്ന എല്ലാവരും ചേർന്ന് ഒരു കാര്യം പറയുമ്പോൾ അതേപടി എടുക്കാൻ ഒരു നോർമൽ ഗെയിമറിന് സാധിക്കില്ല. ഒരു പക്ഷെ നൂറ, ആദില, അനുമോൾ ആയിരുന്നെങ്കിൽ ഷാനവാസ് വിശ്വസിച്ചിരുന്നേനെ. ലക്ഷ്മി പറയുന്നുണ്ട് ഇത് akbar ഇന്റെ ഒരു കളിയാവാൻ ചാൻസ് ഉണ്ടെന്ന്. ഷാനവാസ് സീക്രട്ട് ടാസ്കിൽ കൂട്ടുനിൽക്കില്ല എന്ന് aryan ഉം akbar ഇന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ട്. പിന്നെ എന്തിനാവും ഇതിൽ ഉൾപ്പെടുത്തിയത്? ഷാനവാസിനെ ഒരു വേഴ്സ് പ്ലെയർ ആക്കി ബിഗ് ബോസ് ആരാധകരുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയാണ് എന്നതിൽ ഒരു സംശയമില്ല. മാനസികമായി തകർന്നിരിക്കുന്ന വ്യക്തിനെ ഈ എപ്പിസോഡ് മുഴുവൻ ചോദ്യം ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെ പറയാം. ഒന്നിനു പുറകെ ഒന്നായി ലാലേട്ടൻ ഷാനവാസിനോട് കയർത്ത് സംസാരിക്കുന്നുണ്ട്. പോടാ വിളിച്ചാൽ പോടി എന്ന് വിളിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റായി തോന്നേണ്ട കാര്യം ബിഗ് ബോസ് വീട്ടിലില്ല. അതിനേക്കാളും അപ്പുറമായി സംസാരിക്കാത്ത ഒരാൾ പോലും ബിഗ് ബോസ് വീട്ടിലെന്ന് തന്നെ പറയാം. എന്തായാലും ഷാനവാസിന്റെ പുതിയ മാറ്റത്തിന്റെ ഗെയിമിനായി കാത്തിരിക്കാം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം.